മോളെ, ഇതാണ് കേട്ടോ വീടിൻ്റെ സെക്കൻഡ് കീ. നിങ്ങൾ രാത്രി വരുമ്പോൾ ലേറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ തുറന്ന് കയറാമല്ലോ. പുറത്തവിടെ എന്തിനാ ഇപ്പോൾ ഒരു ബീച്ചിൽ പോകുന്നത്? നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയല്ലേ ബീച്ചിൽ പോയത്? എന്താ എപ്പോഴും എപ്പോഴും ബീച്ചിൽ പോവാ? ഇവിടെ ഒരുപാട് പണിയുണ്ട്. ഉമ്മ, ഇത് ഉമ്മാക്ക് വാങ്ങിയതാ. ഉമ്മ, ഇത് മുറ്റടിച്ചിട്ട് വൃത്തിയായില്ലെന്നോ? അതിന് അവളിവിടെ ക്ലീനിങ് ജോലിക്ക് വന്നതല്ല. വൃത്തിയായിട്ടില്ല, നീ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നീ ബാക്കി ക്ലീൻ ചെയ്യ്. വാഷിംഗ് മെഷീനിൽ അലക്കണ്ട, ഒരുപാട് ബില്ല് വരും. സാധാരണ കല്ലുമ്മൽ അലക്കുന്നില്ല, അതുപോലെ അലക്കിയാൽ മതി. എത്ര മണിക്കാണ് നിനക്ക് ജോബിന് പോകണ്ടേ? എന്തായാലും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂടെ നിൻ്റെ ടിഫിനും ഉണ്ടാക്കാം. അതൊന്നും കുഴപ്പമില്ല. ദോശ ചുടുന്ന സ്റ്റൗമല അവിടെ അടുപ്പ് കൂട്ടിയിട്ട് ചുട്ടാൽ മതി, ഒരുപാട് ക്യാഷാവും. ഓ, നിന്റെ ഹസ്ബൻഡ് ക്യാഷ് അടക്കുന്നു. ഇപ്പം അങ്ങനൊക്കെ ആയി ഇവിടെ. ഇത്രയും അലക്കാനുണ്ടല്ലോ, വാഷിംഗ് മെഷീനിലിട്ടാ പോരെ? നിന്റെ പണി എടുക്കട്ടെ, കുട്ടീനെ ഞാൻ നോക്കാം. ഫുഡൊക്കെ ഞാൻ കൊടുത്തോളാം. കുട്ടീനെ പിടിക്കാൻ എനിക്ക് ബാക്ക് ഭയങ്കര. നീ അവനെ ഉറക്കിയിട്ട് വന്നിട്ട് ബാക്കി പണിയെടുത്തോ. എനിക്കേ ഇവിടെ ഭയങ്കര വേദന, കുട്ടീനെ ഒട്ടും എടുക്കാൻ പറ്റില്ല. അല്ല, അപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ്ടേ, ഓനെ നോക്കി ഇങ്ങനെ ഇരിക്കണ്ടേ, എനിക്ക് തീരെ പറ്റുന്നില്ല. നീയേ അവനെ കൊണ്ടുപോയി ഉറക്ക്. അവനെന്തെങ്കിലും ഫുഡ് കൊടുക്കുക, അതാ കരയുന്നത്. അവരവരുടെ പാത്രം അവരവർ കഴുകി വെക്കുക. സിങ്കിലിട്ട് പോവാൻ ഞാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ ആരെയും. അവൾക്ക് പൊന്നുണ്ടോ പൊന്നില്ലേ എന്നൊക്കെ ഞങ്ങൾ എന്തിനാ നോക്കുന്നത്? അവൾക്ക് പൊന്നുണ്ടെങ്കിൽ അവൾ ഇട്ട് അടക്കട്ടെ, പൊന്നില്ലെങ്കിൽ ഇടണ്ട. അതിപ്പോൾ ഞാനെന്തിനാ നോക്കുന്നത്? എന്താ അവളുടെ പൊന്നുണ്ടാണോ ഞങ്ങൾ ചെലവ് ചെയ്യുന്നത്? പൊന്നൊന്നുമില്ല. ഇതിലും നല്ല വീട്ടിൽ നിന്നൊക്കെ ആലോചന വന്നതാ. ഇവൻ ഇത് തന്നെ വേണം. കഴുത്തിൽ ഒന്നോ രണ്ടോ മാല ഉണ്ട്. സ്വർണത്തിനിപ്പോൾ വില കൂടുതൽ, എന്നാലും അതൊക്കെ അവനവന് കണ്ട് ചെയ്യണ്ടേ. ഒരു പെൺകുട്ടി ഉണ്ടാകുമ്പോൾ ഒരു 100 പവൻ ഉണ്ടാക്കാനുള്ള ക്യാഷെങ്കിലും അവർ കടം വാങ്ങിയിട്ടോ ലോൺ എടുത്തിട്ടൊക്കെ അവർ റെഡിയാക്കണ്ടേ. ഇത് രണ്ട് മാല. ആ പെട്ടിയെടുത്ത് എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞിട്ട് അതും തരുന്നില്ല. നിനക്ക് ഈ ഡ്രസ്സൊക്കെയാണ് ഇഷ്ടം? പുറത്തൊക്കെ പഠിച്ച് വളർന്നതല്ലേ, നന്നായിട്ടുണ്ട്.
ചുരിദാർ ഇടാറുണ്ടോ? ആ കൊള്ളാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ, നമുക്കിഷ്ടമുള്ളത് നമ്മളിടാം. ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആരും ഇടാറില്ല. പിന്നെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അവരൊക്കെ ഓരോന്ന് പറയും. പിന്നെ അത് ഞങ്ങൾക്കാണത് നാണക്കേട്. ഞങ്ങൾക്കും എനിക്കും എൻ്റെ മോനുമാണത് നാണക്കേട്. അപ്പം ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇതൊക്കെ നിൻ്റെ വീട്ടിൽ നിന്ന് ഇട്ടോ, നിൻ്റെ വീട്ടിലെ നിൻ്റെ കുടുംബത്തിൽ ഫങ്ഷൻ വരുമ്പോൾ കിട്ടോ. ഇവിടുത്തെ ഫങ്ഷന് കാര്യങ്ങൾക്ക് ഇവിടുത്തെ ഒരു മര്യാദയുണ്ട്. അപ്പം അതനുസരിച്ചുള്ള ചുരിദാറോ സാരിയോ അങ്ങനെയൊക്കെ ഉള്ളത് ഇട്ടോ. അല്ലെങ്കിൽ പർദ്ദ, ഇതൊന്നും ഇഷ്ടമല്ലേ നീ പർദ്ദ ഇട്ടോ. അമ്മോളെ, നിൻ്റെ കബേർഡിലെ സെക്കൻഡ് ഷെൽഫിലെ എൻ്റെ കുറച്ച് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് അവിടെ വെച്ചതാ. അത് മോളെടുത്ത് തരണം. ഇല്ല ഇല്ല, ഞാൻ പോയി എടുക്കുന്നില്ല, അത് മോളെടുത്താൽ മതി. മോളെ റൂമാണ്, മോളെടുത്ത് തന്നാൽ മതി. ഞാൻ അങ്ങോട്ട് വരാം, റൂമിൽ വരാം, അപ്പോൾ മോളെടുത്ത് തന്നാൽ മതി കേട്ടോ. ഓ, നിങ്ങൾ റൂമിലുണ്ടായിരുന്നു? റൂമിൽ തന്നെ 24 മണിക്കൂറും? അല്ല, എൻ്റെ കുറച്ച് സാധനം ആ കബോർഡിൽ അന്ന് കല്യാണത്തിന് എടുത്ത് വെച്ചതാ, അതെടുക്കാൻ വന്നതാ ഞാൻ. ഇതിലിപ്പോൾ ഞാൻ നോക്കിയിട്ട് നിങ്ങൾ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. അത് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കുക. അതൊരിക്കലും പുറത്തൊരാൾ വന്നിട്ട് ഇൻ്റർഫിയർ ആക്കാൻ ചാൻസ് കൊടുക്കരുത്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു, ഇതൊക്കെയാണ് നിങ്ങളുടെ രണ്ട് ഭാഗത്തും വന്നിട്ടുള്ള മിസ്റ്റേക്സ്. അപ്പോൾ അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കുക. അതിൽ വേറൊരാൾ ഇടപെടുമ്പോൾ അത് കൂടുതൽ പ്രശ്നമാവും. അതിപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അവനിഷ്ടമില്ലാത്തത് നീ പറയാണ്ടിരിക്കുക. നിനക്ക് വീട്ടിൽ പോകുന്നത് അവനിഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ അത് പറയാൻ പോകുന്നത്? അപ്പം അവന് ദേഷ്യം വരൂലേ? അങ്ങനെയുള്ള കാര്യങ്ങളിൽ നീ അവനെ ദേഷ്യം പിടിപ്പിക്കാണ്ട് നോക്കുക. അതാണ് നിൻ്റെ ഡ്യൂട്ടി. ഉമ്മാക്ക് സുഖമില്ലാത്ത അവിടെ വേറെ ആൾക്കാരില്ലേ, നീ തന്നെ പോകണമെന്നില്ലല്ലോ. അപ്പം അവന് നീ വീട്ടിൽ പോകുന്ന ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അത് ചോദിക്കാൻ പോകുന്നത്? അങ്ങനെയല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം നീയാണ് സൂക്ഷിക്കേണ്ടത്, അവനെ ദേഷ്യം പിടിപ്പിക്കാണ്ട് കൊണ്ടുപോവുക. അതെന്തിനാ അവനെ കൊണ്ട് ചോദിപ്പിക്കുന്നത്? അവർ നിന്നോട് മോശമായിട്ട് സംസാരിച്ചാൽ അവർക്കുള്ള മറുപടി നീ തന്നെ കൊടുക്കണം. വേറൊരാളെ ആശ്രയിക്കരുത്, മനസ്സിലായോ? അവരിനി എന്തേലും നിന്നോട് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തന്നെ അവിടുന്ന് കറക്റ്റ് മറുപടി അവർക്ക് കൊടുക്കണം.